യെസ്, ഡോക്ടർ ജയരാജ്, എന്തായിരിക്കും ഇതിൻ്റെ ക്ലൈമാക്സ്?
ഇതിൻ്റെ ക്ലൈമാക്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് പരാതി ഇല്ലെങ്കിലും ഇതിനകത്ത് എനിക്ക് തോന്നുന്നു അല്ലാതെ കേസെടുക്കാനുള്ള വകുപ്പുകളുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരാൾ പരാതിപ്പെട്ടില്ലെങ്കിലും ഇത്രയൊക്കെ വാർത്ത വന്ന സ്ഥിതിക്ക് എന്തായാലും അതിൻ്റെ പേരിലൊരു അന്വേഷണം ഉണ്ടാവും.
അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് എടുക്കുന്നില്ല case?
ആ അന്വേഷണം സത്യസന്ധമായ എന്തായാലും ഉണ്ടാവും, ഉടനെ തന്നെ ഉണ്ടാവും.
പിണറായി വിജയന്റെ പോലീസല്ലേ കേസെടുക്കട്ടേന്നേ,
പക്ഷേ വെയിറ്റ് ആൻഡ് സീ എന്ന് പറയുന്ന കണക്കല്ലേ, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം
കേസെടുക്കുന്നേ. പിണറായി വിജയന്റെ പോലീസല്ലേ കേരളം ഭരിക്കുന്നത്?
കേസെടുക്കുന്നത് കേസ് കോടതിയിൽ വരും. കോടതിയിൽ ഞാൻ പറയുന്നതിനിടയ്ക്ക് കയറി സംസാരിക്കാതിരിക്കാൻ പറ. ഒന്നാമത് അപക്വനായൊരു ചെറുപ്പക്കാരനാണ് വന്നിരുന്നത് കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട്. ആരെയും സംസാരിക്കാൻ സമ്മതിക്കാതെ, ഒരു ജനാധിപത്യ മര്യാദ പോലും ഇല്ലാതെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തിൻ്റെ ജനാധിപത്യ പാർട്ടി എന്നൊക്കെ അവകാശപ്പെടുന്ന കോൺഗ്രസിൻ്റെ പ്രതിനിധിയായിട്ട് ഇവിടെ നിന്ന് സംസാരിക്കുന്നതിന് ഇടയ്ക്ക് കയറി ഡിസ്റ്റർബ് ചെയ്യരുത്, ഇടയ്ക്ക് കയറി ഡിസ്റ്റർബ് ചെയ്യരുത്, ഡിസ്റ്റർബ് ചെയ്യരുത്.
അല്ല, അങ്ങന്റെ പക്വതയെ അളക്കാൻ വരണ്ട.
Yes yes, continue
If you can shut your mouth I will talk, otherwise I will stop here.
continue continue.
അപ്പോൾ ഇതിനകത്തുള്ള ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറഞ്ഞാൽ, ഈ കുറേ ആളുകളുടെ കാര്യങ്ങൾ, കുറേ കാര്യങ്ങൾ ഇതിനകത്ത് പറഞ്ഞു. ഇതിനകത്ത് പറഞ്ഞത് ശ്രീ കടകംപള്ളി സുരേന്ദ്രൻ, ശ്രീ ശ്രീരാമകൃഷ്ണൻ, ഇങ്ങനെയുള്ള CPM കുറേ നേതാക്കന്മാരുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ഇവരുടെ എല്ലാം കാര്യങ്ങളിൽ എന്തെല്ലാം പരാതികൾ ലഭിച്ചിട്ടുണ്ട്, ആ പരാതിക്കെല്ലാം പ്രത്യേകിച്ച് കടകംപള്ളി സുരേന്ദ്രനെ പോലുള്ള ഒരു സാധനത്തെക്കുറിച്ച് അങ്ങനെയുള്ളൊരു ഇതിപ്പം ഇങ്ങനെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയെക്കുറിച്ചൊരു ഇമേജ് ഉണ്ടായിരുന്നത് എങ്ങനെയാണ് ഉണ്ടാക്കിയെടുത്തത്, കടകംപള്ളി സുരേന്ദ്രനെക്കുറിച്ച് എങ്ങനെയാണ് ഒരു ഇമേജ് ഉണ്ടാക്കിയെടുത്തത്, അത്തരം ശബ്ദ സന്ദേശങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ കുറേ വാട്സപ്പിലും ഒക്കെ വന്നിട്ടുള്ളതാണ്. പക്ഷേ അതിനകത്തൊന്നും ആരും ഇതുവരെ ഒരു പരാതിയുമായിട്ട് വന്നിട്ടുമില്ല. പരാതിയായിട്ട് വന്നിട്ടൊന്നുമല്ല, ആ വാട്സപ്പ് സന്ദേശങ്ങൾ കേൾക്കുമ്പോൾ തന്നെ അറിയാം കടകംപള്ളി സുരേന്ദ്രൻ സംസാരിക്കുന്ന ഒരു ഭാഗം പോലും അതിനകത്തില്ല. ഇതിപ്പം ആർക്ക് വേണമെങ്കിലും അങ്ങനെ ചെയ്യാം എന്ന് പറഞ്ഞതുപോലെയാണ് ഈ പറഞ്ഞ ശ്രീരാമകൃഷ്ണൻ്റെ സ്വപ്ന സുരേഷിൻ്റെ
ഞാൻ അയച്ചു തരാം. ഈ ഡിബേറ്റ് കഴിഞ്ഞതിന് ശേഷം ഡോക്ടർ ജയരാജന് ഞാൻ അയച്ചു തരാം. കടകംപള്ളി സുരേന്ദ്രൻ
എനിക്ക്
അദ്ദേഹം പ്രതികരിക്കുന്നത് ഞാൻ അയച്ചു തരാം താങ്കൾക്ക്. കടകംപള്ളി സുരേന്ദ്രൻ അതിലങ്ങ് ലയിച്ച് പറയുന്നുണ്ട് ഡോക്ടർ ജയരാജൻ.
ഓക്കെ എന്തായാലും
ഞാൻ അയച്ചു തരാം താങ്കൾക്ക്. ഞാൻ ഇന്ന് രാവിലെ അത് കണ്ടതാണ്. അത് വീണ്ടും അതൊക്കെ പൊങ്ങി വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അദ്ദേഹം കാത്തിരുന്ന് മുഷിഞ്ഞു.
ഓക്കെ. അപ്പോൾ എല്ലാവരിലും ഇങ്ങനെയൊക്കെ ഉള്ള വൈകല്യങ്ങളുള്ള ആളുകളൊക്കെ ഉണ്ടാകും.
മഴയായതുകൊണ്ടാണോ താമസിക്കുന്നത്?
അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതെല്ലാം ശരിയാണ്. അതുകൊണ്ടാണ് ആ വനിതാ നേതാവ്, കോൺഗ്രസിൻ്റെ തന്നെ ഒരു വനിതാ നേതാവ്, ഒരു യുവ നേതാവ് ഇന്നലെ അതിശക്തമായി പ്രതികരിച്ചത്. നേരത്തെ MK Haridas sir പറഞ്ഞ കണക്കോലെ ജിൻഡോ ജോൺ നമ്മുടെ കൂടെയൊക്കെ ചാനൽ ചർച്ചയിൽ വരുന്ന ആളാണ്. എത്ര മനോഹരമായിട്ടാണ് അദ്ദേഹം പ്ലേസ് ചെയ്തത്.
അതെ അതെ,
അത്തരം കാര്യങ്ങൾ, ഇത്തരം പുഴുക്കുത്തുകളെ മാറ്റി നിർത്തുന്നതിന് വരെ ഇതിനെയൊക്കെ വൈറ്റ് വാഷ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയില്ലേന്ന്, മേക്കപ്പിനൊക്കെ ഒരു പരിധിയില്ലേ?
തീർച്ചയായും തീർച്ചയായും.
ഇങ്ങനെ അങ്ങ് മെഴുകാവോ?
ഓക്കെ,
ഇങ്ങനെ മെഴുകുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ഈ ആരെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വൃത്തികെട്ടവന്മാരെ, ഇത്തരത്തിലുള്ള പെണ്ണുപിടിയന്മാരെയൊക്കെ ന്യായീകരിക്കാനായിട്ട് വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സത്യത്തിൽ അപമാനം കൊണ്ട് എൻ്റെ തല തന്നെ താന്നു പോവുകയാണ്. സത്യത്തിൽ ഇതിനൊന്നും മറുപടി അറിയിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇതിനെ അതുമായിട്ട് കമ്പയർ ചെയ്യുകയാണ് ഒരുപാട് കാര്യങ്ങൾ.
Yes.
അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരു സൈക്കോ കില്ലറിനെ ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ സൈക്കോ കില്ലേഴ്സ് ഉണ്ടാവാറുണ്ട്. അവരെല്ലാം ഇവിടെ ഒരു കാര്യം ഉണ്ടാകുമ്പോൾ അങ്ങനെ അവിടെ ഉണ്ടായതോ എന്ന് പറയുന്ന കണക്കല്ല കമ്പാരിസൺ വഴി കമ്പയർ ചെയ്യേണ്ടുന്നൊരു വിഷയമാണത്. ഇതൊരു ഇൻഡിവിജ്വൽ കേസല്ലേ. ഇൻഡിവിജ്വൽ കേസ് MLA, അത് ഇത്ര പ്രായം കുറഞ്ഞൊരു പയ്യൻ, 35 വയസ്സുള്ളൊരു പയ്യൻ, ഈ പയ്യൻ ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ ചെയ്തതിൻ്റെ പ്രവൃത്തിയുടെ ആഴം, ആ വൃത്തിയുടെ ജനപ്രതിനിധി എന്നുള്ളത് കാണിച്ചത് ഒരുപക്ഷെ അഡ്വക്കേറ്റ് തൗഹീർ രാജന് അത് മനസ്സിലായെന്നില്ല.
Okay. Yes.
അദ്ദേഹത്തിന് മനസ്സിലാകാത്തതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ണു തുറന്ന് കാണാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അത് ആ മേഖല അല്ലെങ്കിൽ ഒരു പ്രത്യേക ദൗത്യം നൽകി അദ്ദേഹത്തിന് ഇങ്ങോട്ട് അയച്ചുകൊണ്ടായിരിക്കും. എനിക്കറിയില്ല എങ്ങനെ ഇതിനെയൊക്കെ ന്യായീകരിക്കാൻ പറ്റുമെന്ന്. എന്തായാലും അപാരം തന്നെ നമിച്ചിരിക്കുന്നു.
Okay.
അല്ലാതെ അതിൽ കൂടുതൽ എനിക്ക് യാതൊന്നും പറയാനില്ല.
Okay Jayaraj.
ഇത്തരത്തിലുള്ള ന്യായീകരണങ്ങൾക്ക് എന്ത് മറുപടി ഞാൻ പറയാനാണ്?
Okay okay.